ചാഴൂർ പടിഞ്ഞാറ് മരണാനന്തര സഹായ സമിതിയുടെ വാർഷിക പൊതുയോഗവും മരണാനന്തര സഹായ സമിതിയിലെ അംഗങ്ങളിലെ S L C plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് മോഹനൻ പനമുക്കത്ത് അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി സുഗതൻ കുണ്ടായിൽ, ട്രഷറർ പവിത്രൻ വള്ളിയിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു.
രണ്ട് വർഷമായിട്ട് ചാഴൂരിന്റെ ചരിത്രം എന്ന് പറഞ്ഞിട്ട് ഏഹ്, മത്സരം നടത്തിയിൽ ചാഴൂരിന്റെ ചരിത്രം എഴുതിയിട്ട് അതിൽ ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ച കുട്ടിയുണ്ടായിരുന്നു, പൂർവ്വത്തിൽ രതീഷിന്റെ മകൾ ദേവനന്ദ. അത് ഈ നമ്മുടെ എസ് റോഡിന്റെ കുറച്ച് തെക്ക് ഭാഗത്താണ്. നമ്മുടെ കമ്മിറ്റിയിലുള്ള അംഗത്തിന്റെ മകളുടെ കുട്ടി കൂടിയായിരുന്നു. അവർ പോലും അത് ഓർമ്മ വെച്ച് നമ്മളോട് പറഞ്ഞില്ല. ഇപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു കുട്ടിയെ നമുക്ക് ഇതിലേക്ക് ക്ഷണിക്കാൻ പറ്റാതെ നമുക്ക് വിഷമം തോന്നുന്നുണ്ട് ഇപ്പോൾ. കാരണം ആ കുട്ടിയുടെ ഒരു വേദി നഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്ത് തന്നെയായാലും ആ കുട്ടിക്ക് നല്ല നമ്മുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയെയും കൂടി നമ്മൾ ഈ വേദിയിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.